ഉമ്മന്നൂർ പഞ്ചായത്തിൽ എം സി റോഡിനരികിലായുള്ള നവീകരിച്ച പൊലിക്കോട് ചിറ ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിച്ചു. പ്രകൃതിജന്യ ജലസ്രോതസ്സുകൾ ഉൾപ്പെടെ സ്വാഭാവിക ഉറവിടങ്ങൾ സംരക്ഷിക്കുകയും ലഭ്യമാകുന്ന ഭൂപ്രദേശങ്ങൾ കായിക വിനോദങ്ങൾക്കും വ്യായാമത്തിനും വിനിയോഗിക്കുമെന്നും മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടന വേളയിൽ പറഞ്ഞു.
എല്ലാ പഞ്ചായത്തുകളിലും അവിടുത്തെ പരം പാരമ്പര്യമായി ഏറ്റവും നന്നായി ഉപയോഗിക്കാൻ പറ്റുന്ന കുളങ്ങൾ നവീകരിക്കുക എന്നൊരു പരിപാടി എം എൽ എ എന്ന നിലയിൽ ആസ്തി വികസന ഫണ്ടിൻ്റെ കാര്യമായിട്ട് മാറ്റിവെക്കാനായിട്ട് ഞാൻ പരിപാടി ഇട്ടിരുന്നു. പൊതുവിൽ ആലോചിച്ചിട്ട് അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കുളങ്ങളെല്ലാം തലക്കുളങ്ങളാണ്. എന്ന് പറഞ്ഞാൽ വലിയൊരു ഏലായുടെ മുകളിലെ എന്നും വെള്ളം കിട്ടുന്ന സ്വാഭാവികമായ ജലം നിർഗമനത്തിന് പറ്റുന്ന, താഴോട്ട് കൃഷിക്കും കുടിവെള്ളത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന കുളങ്ങളാണ് നമ്മുടെ എല്ലാ ഏലകളിലും ഉള്ളത്. ഏലകളുടെ പ്രത്യേകത അതാ. ഏല എന്ന് പറഞ്ഞാൽ ഏലയിലെ മുകളിൽ നിന്ന് ഒഴുകി വരുന്ന ജലം താഴേക്ക് വരാവുന്ന സ്ഥലത്താണ് നമ്മുടെ കുളങ്ങൾ എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. എല്ലാ സ്ഥലത്തും ഉണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യുന്ന ഈ കുളങ്ങൾ സംരക്ഷിച്ചില്ലെങ്കിൽ ഇത് അടഞ്ഞു പോകും. ഇപ്പൊ ഞങ്ങൾ തൊട്ടു മുമ്പ്
പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ അംബികാദേവി അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം ചെയർമാൻ കെ പ്രതാപകുമാർ സ്വാഗതം പറഞ്ഞു.
രൂപയാണ് ഇതിനു വേണ്ടി മുടക്കിയിട്ടുള്ളത്. വളരെ മനോഹരമായി തന്നെ നമ്മുടെ ഈ കുളം ഇവിടെ ഇന്ന് പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇത് നമ്മുടെ പഞ്ചായത്തിന് സമർപ്പിക്കുകയാണ്. ഒട്ടനവധി വികസന പ്രവർത്തനം, ഞാൻ അതിലേക്കൊന്നും കടക്കുകയല്ല. നമ്മുടെ മണ്ഡലത്തിൽ ഒരു സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ് നമ്മുടെ എം എൽ എ ഈ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റുള്ള മണ്ഡലങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒട്ടനവധി, അതായത് ഏറ്റവും കൂടുതൽ മറ്റുള്ള മണ്ഡലങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഏറ്റവും കൂടുതൽ നമ്മുടെ പഞ്ചായത്തിൽ, വിശേഷിച്ച് നമ്മുടെ വില്ലേജ്, നമ്മുടെ ലോക്കൽ തന്നെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രദേശങ്ങളിൽ കാണുന്ന ഒട്ടനവധി റോഡുകളാണെങ്കിലും കെട്ടിടങ്ങളാണെങ്കിലും സ്കൂൾ ബിൽഡിങ്ങുകളായാലും അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഈ കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായിട്ട് ഈ മണ്ഡലത്തിലും നമ്മുടെ വിശിഷ്യ നമ്മുടെ ഈ വില്ലേജിലും നടപ്പിലാക്കാൻ നമ്മുടെ എം എൽ എക്കും അതുപോലെ തന്നെ കേരളത്തിലെ ധനകാര്യ വകുപ്പ് മന്ത്രിയുമായിട്ടുള്ള സഖാവ് കെ എൻ ബാലഗോപാലിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ തുടർന്ന് വരുന്ന വർഷങ്ങളിലും ഇതുപോലെ തന്നെയുള്ള സമാനതകളില്ലാത്തുള്ള വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും എന്നുള്ളതാണ് എനിക്കിതുമായി ബന്ധ
Minor Irrigation Executive Engineer D Rajan report അവതരണം നടത്തി. C P M area secretary P J Johnson, block panchayat സ്ഥിരം സമിതി അധ്യക്ഷ ബെൻസി റെജി, പൊലിക്കോട് മാധവൻ, G Muraleedharan Pillai, A P Binu, V J Sathikumari, Keshavan Namboothiri, Madhusoodanan Pillai, K Rajan എന്നിവർ സംസാരിച്ചു.
ചിറയിലെ വെള്ളം വറ്റിച്ച് ചെളി, പായൽ എന്നിവ നീക്കം ചെയ്തും നിലവിലുള്ള അടിസ്ഥാനമുൾപ്പെടെയുള്ള കെട്ടുപൊളിച്ചുമാറ്റിയുമാണ് ചിറ ആധുനികവൽക്കരിച്ചത്. മുപ്പത് മീറ്റർ നീളത്തിലും ഇരുപത്തിമൂന്ന് മീറ്റർ വീതിയിലും പത്തടി ഉയരത്തിലും കരിങ്കല്ലുപയോഗിച്ച് സംരക്ഷണ ഭിത്തിയും കൽപ്പടവുകൾ, റാമ്പ്, കലുങ്ക്, ഡ്രെയിനേജ് എന്നിവ നവീകരണ പ്രവൃത്തിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ചു.
എത്ര രൂപയുടെ ബഡ്ജറ്റിലാണ് ഈ നമ്മൾ ഈ
ഇത് total amount estimate P S C നാൽപ്പത്തിനാല് ലക്ഷം. പിന്നെ പിന്നെ ജി എസ് ടി കുറവ് വരും, നമ്മളുടെ വില കുറവ് വരും. എങ്കിലും മിനിസ്റ്റർ അനുവദിച്ചിരിക്കുന്നത് നാൽപ്പത്തിനാല് ലക്ഷം രൂപയാണ്. അപ്പം നമ്മളിതിനകത്ത് ചെയ്തിരിക്കുന്നത് പറയുന്നത് പഴയ ഒരു ചിറ ഉണ്ടായിരുന്നു, പക്ഷേ അതിന് ഈ രൂപമല്ലായിരുന്നു. ഇതിൽ നീളത്തിലും വീതിയിലും എല്ലാം വ്യത്യാസമുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നേന്ന് പൊളിച്ച് പണിതാണ് ഈ ചിറ. അത് കഴിഞ്ഞിട്ട് കൽവർട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ വെള്ളം അഡ്ജസ്റ്റ് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ തൃശ്ശൂരിൽ നിന്നിട്ട് കൊറിയറിൽ വരുത്തിയ പ്രത്യേക സൈസ് ഇന്ന് ആർ പി എം എഫിൻ്റെ ഒരു ഷീറ്റുണ്ട്, ഒരു ഇതുണ്ട്, ഷട്ടറുണ്ട്. അത് നമുക്ക് അഞ്ചടി വെള്ളം വേണമെങ്കിൽ നിർത്താം, ഏഴര അടിയാക്കാം, പത്തടിയാക്കാം. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. ഇവിടെ ആൾക്കാർ ജനത്തിന് എന്താണ് ആവശ്യം, എത്രത്തോളം വെള്ളം വേണം, അതേപോലെ അഡ്ജസ്റ്റ് ചെയ്ത് നിർത്താൻ പറ്റുന്ന രീതിയിലാണ് ആ ഷട്ടർ വെച്ചിരിക്കുന്നത്. കൽവർട്ട് കൊടുത്തിട്ടുണ്ട്, ഡ്രെയിനേജ് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോഴും ഭാവിയിൽ അവർ ഇന്ന് ഇവിടെ സംസാരിക്കുന്നത് ജനപ്രതിനിധികളുടെ കൂടെ ഇതിൻ്റെ വട്ടം ഇൻ്റർലോക്ക് ഇട്ടിട്ട് ഇവിടുത്തെ യുവജനങ്ങൾക്ക് ഓടാനും ചാടാനും അല്ലെങ്കിൽ അവർക്ക് നീന്തി കുളിക്കാനും ഒക്കെയുള്ളൊരു സൗകര്യമായിട്ടാണ് അവരിതിനെ കാണുന്നത്. അതിന്ന് വേണ്ട നടപടികൾ സ്വീകരിക്കാം എന്നാണ് മറ്റുള്ള ജനപ്രതിനിധികൾ പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മളിവിടെ വരുമ്പോഴെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു സ്റ്റേജേ അല്ലായിരുന്നു. ഇത് മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ് ഒന്നേന്ന് പൊളിച്ച് പണിഞ്ഞിട്ട് ഇപ്പോഴിതിൽ ആൾറെഡി എട്ടടി വെള്ളം സ്റ്റോർ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വെള്ളം നല്ല രീതിയിൽ വരുന്നുണ്ട്. ഇവിടെ വെള്ളത്തിനൊരു കുറവുമില്ല. മേളിൽ നിന്ന് നല്ല രീതിയിൽ വെള്ളം ഊറ്റുണ്ട്. അതുകൊണ്ട് വെള്ളത്തിൻ്റെ കുറവും ഇല്ല. പിന്നെ ഇടയ്ക്കൊക്കെ ഇത്തിരി പ്രശ്നം ഇതുണ്ടായിരുന്നെങ്കിൽ പോലും പറഞ്ഞ സമയം ഒന്ന് രണ്ട് പ്രാവശ്യം എക്സ്റ്റെൻഡ് ചെയ്തു എങ്കിൽ പോലും നല്ല രീതിയിൽ തന്നെ പൂർത്തീകരിക്കാൻ പറ്റി എന്നാണ് എൻ്റെ വിശ്വാസം.
പൊതുജനങ്ങൾക്ക് കുളത്തിലേക്കെത്തുന്നതിനായി അൻപത്തിനാല് മീറ്റർ നീളത്തിലും മൂന്ന് മീറ്റർ വീതിയിലുമുള്ള നടപ്പാത ഇന്റർലോക്ക് പാകിയും ചിറയുടെ വശങ്ങളിൽ സ്റ്റീൽ ഹാൻഡ് റെയിൽ നിർമ്മിച്ചും സൗന്ദര്യവൽക്കരണവും നടത്തിയിട്ടുണ്ട്. മന്ത്രി കെ എൻ ബാലഗോപാലിന്റെ നിർദ്ദേശമനുസരിച്ച് ചെറുകിട ജലസേചന വകുപ്പ് തയ്യാറാക്കിയ പദ്ധതി പ്രകാരം അനുവദിച്ച നാൽപ്പത്തിനാല് ലക്ഷം രൂപയാണ് ചിലവഴിച്ചത്. മൈനർ ഇറിഗേഷൻ വകുപ്പിന്റെ മേൽനോട്ടത്തിലായിരുന്നു നിർമ്മാണം. കൊട്ടാരക്കര ആയൂർ എം സി റോഡിൽ പൊലിക്കോട് ജംഗ്ഷൻ അരികിലായിട്ടാണ് പതിറ്റാണ്ടുകളുടെ ശേഷിപ്പായ പൊലിക്കോട് ചിറ സ്ഥിതി ചെയ്യുന്നത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.